Praise the Lord. എൻ്റെ പേര് ആലിസ് മേരി പ്രവീത്. ഞാൻ ആ, കാനഡയിലെ വാൻകൂവറിൽ നിന്നും വരുന്നു. ആ, എനിക്ക് ദൈവ ആ, കൃപാസനം മാതാവും ഈശോയും തന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആ, ആദ്യത്തെ ആ, അനുഗ്രഹം എന്ന് വെച്ചാൽ ഓൺ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തതിനെ തുടർന്ന് ആ, എനിക്ക് ജോലി നഷ്ടപ്പെട്ടായിരുന്നു. ഞാനൊരു പോസ്റ്റ് ഓഫീസിലാണ് വർക്ക് ചെയ്യണത്. ആറ് വർഷമായിട്ട് അവിടെ ജോലി ചെയ്യുകയായിരുന്നു. പെട്ടെന്ന് എൻ്റെ ജോലിയിൽ ഒരു പ്രശ്നം ഉണ്ടാവുകയും അങ്ങനെ എനിക്ക് എൻ്റെ ജോലി നഷ്ടപ്പെട്ടു. ആ, പിന്നെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തതിനെ തുടർന്ന് ആ, എനിക്ക് ആ ജോലി തിരിച്ചു കിട്ടി. പോസ്റ്റ് ഓഫീസിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, കാനഡ പോസ്റ്റിൽ. അവിടെ ലേബർ ഡിസ്പ്യൂട്ട് ഉണ്ടായി. അതിനെ തുടർന്ന് എൻ്റെ ജോലി ആ, നഷ്ടപ്പെട്ടു. എച്ച് ആറിൽ നിന്നും സ്ട്രൈക്ക് തുടങ്ങിയ പിറ്റേ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു എൻ്റെ ആ, എന്നെ ലേ ഓഫ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഞാൻ വളരെ വിഷമത്തിൽ ഞാൻ ആ, ഓൺലൈൻ ഉടമ്പടി എടുക്കുകയുണ്ടായി. ആ, ഓൺലൈൻ ഉടമ്പടി എടുത്ത് ആ, മൂന്നാമത്തെ ആഴ്ചയിൽ അവിടെ ആ, യൂണിയൻ ഫൈറ്റ് ചെയ്ത് ഞങ്ങൾ എനിക്കും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഇരുന്നൂറ് പേരുടെ ജോലിയാണ് നഷ്ടപ്പെട്ടത്. അവർക്കെല്ലാവർക്കും ആ, യൂണിയൻ ഫൈറ്റ് ചെയ്ത് ഞങ്ങളുടെ ജോലി ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി. പക്ഷേ ഈ സ്ട്രൈക്ക് തീർന്നിട്ടുണ്ടായിരുന്നില്ല. തി- ആ, തീരുവാൻ വേണ്ടി ഞാൻ ആ, കൃപാസനത്തിൽ നിന്നും കിട്ടിയ ഉപ്പ് ആ, വിശ്വാസ പ്രമാണം എത്തിച്ച് പ്രാർത്ഥിച്ച് ആ, ഞങ്ങളുടെ ആ, പോസ്റ്റ് ഓഫീസിൻ്റെ അകത്ത് ആ, ഞാൻ വിതറി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് ആം, അത് ആ, ഒരാഴ്ചക്കുള്ളിൽ നെക്സ്റ്റ് വീക്ക് എനിക്ക് ജോലിയിൽ പ്രവേശിക്കാൻ പറ്റി. സ്ട്രൈക്ക് അവർ അവസാനിപ്പിച്ച് ഞങ്ങൾ ജോലിയിലേക്ക് തിരിച്ച് കയറി. എച്ച് ആറിൽ നിന്ന് കോള് വന്ന് ഞങ്ങളോട് കയറാൻ പറഞ്ഞു ജോലിയിൽ. രണ്ടാമത്തെ എൻ്റെ അനുഗ്രഹം എന്ന് വെച്ചാൽ ഞങ്ങൾ ആ, എനിക്ക് ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര പേടിയാണ് കാനഡയിൽ. അപ്പോൾ കുറേ നാളായിട്ട് ആ, ഞാൻ ഡ്രൈവിങ് പഠിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് ആ, പേടി, കാറെടുക്കാൻ പേടിയായിരുന്നു. അങ്ങനെ റോഡ് ടെസ്റ്റ് എടുക്കും, ഞാനത് ക്യാൻസൽ ചെയ്യും, അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ പെട്ടെന്ന് എനിക്ക് ആ, തോന്നി റോഡ് ടെസ്റ്റ് എടുക്കണം. അങ്ങനെ ആദ്യത്തെ റോഡ് ടെസ്റ്റ് എടുത്തു. പക്ഷെ ഞാൻ ആ റോഡ് ടെസ്റ്റ് തോറ്റു. അങ്ങനെ ഞാൻ ഓൺലൈൻ ഉടമ്പടി പിന്നെ എടുത്തിട്ട് റോഡ് ടെസ്റ്റ് ചെയ്യാൻ പോയി. പോണേലും മുൻപ് ഞാൻ ആ, മാതാവിനോട് പ്രാർത്ഥിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലിയും അതേപോലെ തന്നെ വിശ്വാസ പ്രമാണവും മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലി. ആ, എന്നിട്ട് ആ, ഞാൻ ആ, പോയി, ഡ്രൈവിങ്ങിന് പോയി. ഡ്രൈവിങ്ങിന് പോയി പതിനഞ്ച് മിനിറ്റിൽ ഞാൻ എല്ലാം കഴിഞ്ഞ് എൻ്റെ ഡ്രൈവിംഗ് ടെസ്റ്റ് കഴിഞ്ഞ് തിരിച്ച് വന്ന് എൻ്റെ ഇൻസ്ട്രക്ടർ പറഞ്ഞു, നീ പാസ്സായി, ആ, ഇത് നീ കൊ- ആ, എത്രാമത്തെ പ്രാവശ്യമാണ് എടുക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ രണ്ടാമത്തെ പ്രാവശ്യമാണെന്ന് പറഞ്ഞു. അങ്ങനെ അ- അങ്ങനെ ഒരു അനുഗ്രഹം എനിക്ക് കിട്ടി. പിന്നെ മൂന്നാമത്തെ അനുഗ്രഹം എന്ന് വെച്ചാൽ എൻ്റെ എൻ്റെ മക്കൾ പഠിക്കണ സ്കൂള് കുറച്ച് ദൂരെയായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു വീട് നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ കുട്ടി എൻ്റെ മക്കളുടെ സ്കൂളിൻ്റെ അടുത്ത് തന്നെ ഞങ്ങൾക്കൊരു വീട്, ചെറിയ വിലക്ക് നല്ലൊരു വീട് വാങ്ങാൻ വാങ്ങാൻ പറ്റി. പിന്നെ ലാസ്റ്റ് അനുഗ്രഹം എന്ന് വെച്ചാൽ എൻ്റെ മകൻ അവന് അവൻ്റെ സ്കൂളിൽ അവൻ്റെ ടീച്ചേഴ്സ് അവൻ നാലിലും അഞ്ചിലും പഠിക്കണ അഞ്ചാറ് ക്ലാസ് വരെ ഇങ്ങനെ ഞങ്ങളോട് എപ്പോഴും പറയും അവന് ലേണിംഗ് ഡിസബിലിറ്റി ഉണ്ട്, അവന് സ്പെഷ്യൽ ടീച്ചറിനെ കൊടുക്കണം എന്ന് എപ്പോഴും പറയുമായിരുന്നു. അപ്പം ഞങ്ങൾ എപ്പ വളരെ ഞാനും എൻ്റെ ഹസ്ബൻഡും വളരെ സങ്കടമായിരുന്നു അത് കേൾക്കുമ്പോൾ. പക്ഷേ ടീച്ചേഴ്സ് റെഫർ ചെയ്ത് ഒരു ഡോക്ടറിനെ ഡോക്ടറിനെ കൊണ്ട് കൺസൾട്ട് ചെയ്യാൻ. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ ആ ഡോക്ടറിനായിട്ട് കൺസൾട്ട് ചെയ്ത് ഡോക്ടർ വേണ്ട ടെസ്റ്റുകളെല്ലാം നടത്തിയിട്ട് ഡോക്ടർ പറഞ്ഞു അവന് പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങളോട് ആരാ പറഞ്ഞത് ഇങ്ങനെ ഇവന് പ്രശ്നം ഈ ലേണിംഗ് ഡിസബിലിറ്റി ഉണ്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞു സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. പക്ഷേ ഡോക്ടർ സർട്ടിഫൈ ചെയ്തു അവന് ഒരു പ്രശ്നവും ഇല്ല, അവനാകെ കുറച്ച് പഠിക്കാൻ പുറകില്ല, അത് അതും അല്ലാണ്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. കാരുണ്യ പ്രവർത്തനം അവിടെ ഫുഡ് ബാങ്കിൽ ഞാൻ എനിക്ക് പറ്റുമ്പോഴൊക്കെ ഫുഡ് കൊണ്ടുപോയി കൊടുക്കും. പിന്നെ ഹോംലെസ് ആയിട്ടുള്ള ധാരാളം ആൾക്കാർ അവിടെയുണ്ട്, അവർക്കും ഫുഡ് വാങ്ങിക്കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം എപ്പോഴും എൻ്റെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യും. പിന്നെ ഡെയിലി ബ്ലെസ് ഡെയിലി ബ്രെഡ് അതും ഞാൻ എപ്പോഴും ഷെയർ ചെയ്യുമായിരുന്നു.
സങ്കീർത്തനം ഇരുപത്തിമൂന്നില് കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. സമൃദ്ധമായ പുൽത്തകിടികളിൽ അവിടുന്ന് എന്നെ മേയ്ക്കുന്നു, പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. സങ്കീർത്തകൻ്റെ മനോഭാവം തനിക്ക് ഒന്നുമില്ലാത്ത അവസ്ഥയിലും ദൈവം തനിക്കിടയനായിട്ടുള്ളപ്പോൾ തനിക്കെല്ലാമുണ്ട്. സമൃദ്ധമായ പുൽത്തകിടിയാണ് ദൈവം തനിക്ക് പ്രദാനം ചെയ്തിരിക്കുന്നത്. അതായത് ജീവിതത്തിൽ വരുന്ന അനുഭവങ്ങളെ ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ളതാകുമ്പോൾ അത് ഹരി പച്ചപ്പ് കൊണ്ട് നിറയുകയാണ്. തൻ്റെ ജീവിതത്തിൽ ഓൺലൈൻ ഉടമ്പടി എടുത്തത് വഴി തനി തൻ്റെ ജീവിതത്തിലെ വരണ്ട അവസ്ഥകൾ അതെങ്ങനെയാണ് ഇടയനായ കർത്താവ് അത് പച്ചപ്പുള്ളതാക്കി മാറ്റുന്നത്, അത് തനിക്കെങ്ങനെ അനുഭവപ്പെട്ടു. ജോലി പോകുന്നു, അത് പിന്നീട് സ്ഥിരമാവുകയാണ്. ഇരുന്നൂറിലേറെ പേരുണ്ടായിരുന്നു ഇവർ അവിടെ വിശുദ്ധ വെഞ്ചരിച്ച ഉപ്പ് ഇട്ട് പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം കേസ് മാറുന്നു, പിന്നീട് ആ സ്ട്രൈക്ക് തന്നെ അവിടെ സ്റ്റോപ്പ് ചെയ്തു എന്നാണ് നാം കേട്ടത്. അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസ് അതിനൊക്കെ എത്രമാത്രം റിസ്ക്കി ആയിരുന്നു. പലപ്പോഴും ക്യാൻസൽ ചെയ്യുകയാണ്, ടെസ്റ്റ് എടുക്കും, ക്യാൻസൽ ചെയ്യും. ഇത് പല പ്രാ ആവർത്തി വന്നു. പിന്നീട് തനിക്ക് ഓൺലൈൻ ഉടമ്പടിയിലൂടെ ധൈര്യം ലഭിക്കുന്നു. അതുപോലെ വീടിൻ്റെ കാര്യവും മകൻ്റെ കാര്യവുമൊക്കെ ഇവിടെ പറയുകയുണ്ടായി. എല്ലാറ്റിനും ഓൺലൈൻ ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ നാം ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എങ്ങനെയാണ് ഏറ്റവും ഫലവത്തായി മാറുക. കൊറോണ സമയത്താണ് ഓൺലൈൻ ഉടമ്പടി, light a candle prayer request ഇതൊക്കെ കൃപാസനത്തിൽ ആരംഭിക്കുക. അതായത് എവിടെ ഇവിടെ വന്നില്ലെങ്കിലും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ജനങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ, കോവിഡ് കൊണ്ട് വലയുന്ന ഒരു ലോകം, ഒരു ജനസമൂഹം, അപ്പോഴവിടെ ഈ വൈറസിനെ ബന്ധിക്കുവാൻ അമ്മയുടെ തിരുനടയിൽ, അല്ലെങ്കിൽ ഈ വൈറസിലൂടെ ലോകത്ത് ലോകം മൊത്തം മന്ദതയിലിരിക്കുമ്പോൾ അതിന് ഉണർവുള്ളതാക്കുവാൻ പ്രാർത്ഥന പ്രാർത്ഥനയിൽ താല്പര്യമുള്ളവരാകുവാനൊക്കെ എങ്ങനെയാണ് കൃപാസനം സഹായിച്ചത്? കൃപാസനത്തിൽ അന്നും ശുശ്രൂഷകൾ സജീവമായിരുന്നു. ഒരു വ്യക്തി പോലും ഇവിടെ വന്നില്ലെങ്കിലും കൃപാസനം ലോകത്തിന് മുൻപിൽ തുറന്നിട്ട വാതിലാണ് ഓൺലൈൻ ഉടമ്പടിയും ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റും. അങ്ങനെ തനിക്ക് ഓൺലൈൻ ഉടമ്പടിയിലൂടെ ദൈവം തൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ കൃപകൾക്ക് ഇന്ന് ഈ മകൾ നന്ദി പറയുന്നു. താൻ ചെയ്ത കാരുണ്യ പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണ് എന്നൊക്കെ ഇവിടെ പറയുകയുണ്ടായി. എല്ലാറ്റിനും നന്ദി പറയുന്ന ഈ കുടുംബത്തോടൊപ്പം നമുക്കും ദൈവത്തെ മഹത്വപ്പെടുത്താൻ കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.